ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഈ ലോകം കർത്താവിന് വേണ്ടി കരുതി വച്ചത് എന്തൊക്കെയാണോ അതെല്ലാം അവൻ്റെ ശിഷ്യന്മാർക്കും ലഭിക്കുമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. കുടുംബനാഥനെ ബേൽസെബൂൽ എന്ന് അവർ വിളിച്ചെങ്കിൽ കുടുംബാംഗങ്ങളെ എന്തും വിളിക്കും എന്നൊരു ഓർമ്മപ്പെടുത്തല. ആ ഗൃഹനാഥൻ ആരാ? അത് ക്രിസ്തുവാ. അവനെയാണ് ബേൽസെബൂൽ എന്ന് ആ നാട്ടുകാർ വിളിച്ചതെങ്കിൽ അവൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായ നമ്മെ ഓരോരുത്തരെയും ഇനി വരാൻ പോകുന്ന തലമുറയും ഇന്നത്തെ തലമുറയും മറ്റു പലതും വിളിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ക്രിസ്തു പറയുക, എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട. ഇതാണ് വചനം പറയുന്നൊരു കാര്യം. ഇപ്രകാരം ശരീരത്തെ ഹനിക്കുവാൻ കൊല്ലുവാൻ കഴിവുള്ളവരെ ഭയപ്പെടേണ്ട. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഭയമാണ്. അപവാദങ്ങളെ നമുക്ക് ഭയമാണ്, ഭീഷണികളെ നമുക്ക് ഭയമാണ്, ഇങ്ങനെ കരുത്തുള്ളവരെ നമുക്ക് ഭയമാണ്, ആൾബലമുള്ളവരെ നമുക്ക് ഭയമാണ്. ക്രിസ്തു പറയുക, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നേ? ഒരു നാണയത്തുട്ടിന് 2 കുരുവി കുഞ്ഞുങ്ങൾ വിൽക്കപ്പെടുന്നില്ലേ? ശരിക്കും ഒരു നാണയത്തുട്ടിന് ഒരു കുരുവി കുഞ്ഞ് വിൽക്കപ്പെടുന്നേ. ചില സമയത്തൊക്കെ ഈ ഓഫ് സീസണിലൊക്കെ കിട്ടുന്ന ഒരു ഓഫർ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിൽ ഒരു നാണയത്തുട്ടിന് 2 കുരുവി കുഞ്ഞുങ്ങളെ കിട്ടുക എന്നതിൻ്റെ അർത്ഥം എന്താ? ഒരു കുരുവി കുഞ്ഞിന് കാൽ കാശിൻ്റെ പോലും വില കൊടുക്കാതെ നിനക്ക് കിട്ടിയതാ. എന്നിട്ട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്, ദാ സ്വർഗസ്ഥനായ പിതാവിന് ആ വില കൊടുക്കാതെ കിട്ടിയ കുരുവിക്കുഞ്ഞിനെ പ്രതിയും കരുതലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. പിന്നെയും പറയുക, ദാ നിന്റെ തലമുടി ഇഴകൾ പോലും എണ്ണപ്പെട്ടിരിക്കുക. നമുക്ക് അപ്രസക്തമെന്ന് തോന്നുന്ന കാര്യം പോലും നിന്റെ സ്വർഗസ്ഥനായ പിതാവിന് നിന്നോടുള്ള കരുതലിനെ പ്രതി ശ്രദ്ധയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുന്നതാ. പിന്നെ നീ എന്തിനാ ഭയപ്പെടണേ? ഇത്രത്തോളം സ്നേഹിക്കുന്ന, കരുതുന്ന, നിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ഒരു പിതാവായ ദൈവം നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ ഭയപ്പെടുന്നേ? അതുകൊണ്ട് ദൈവവചനം പ്രഘോഷിക്കുവാൻ, അവൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ നീ ഭയപ്പെടരുത്. ക്രിസ്തു പിന്നെയും പറയുന്ന കാര്യമുണ്ട്, അന്ധകാരത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് മാത്രമായിരുന്നപ്പോൾ പറഞ്ഞത് നിങ്ങൾ പ്രകാശത്തിൽ പ്രഘോഷിക്കുവിൻ എന്ന് വെച്ചാൽ പകൽ വെളിച്ചത്തിൽ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുവിൻ. നിങ്ങൾ ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ട സാക്ഷിയോ ഭയനിമിത്തം പലപ്പോഴും കതകടച്ചിരുന്ന് നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ സാക്ഷ്യപ്പെടുത്തിയ കാര്യം ക്രിസ്തുവിനെ കുറിച്ചുള്ളത് ഇനി ചെവിയിൽ മന്ത്രിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇരുട്ടിൽ മറഞ്ഞിരുന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാ. സ്ലീഹന്മാരുടെ കാര്യമായി ഓർമ്മപ്പെടുത്തുന്നത്. ഭയനിമിത്തം അകത്ത് കതകടച്ചിരുന്ന് അവർ പറഞ്ഞ ദൈവീക രഹസ്യങ്ങൾ ആത്മാവിൻ്റെ പ്രകാശം കിട്ടിയപ്പോൾ പിന്നെ അവർ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ചെന്ന്, ന്യായാധിപന്മാരുടെ മുന്നിൽ ചെന്ന്, രാജാക്കന്മാരുടെ സന്നിധിയിൽ ചെന്ന് ഉറക്കെ പ്രഘോഷിക്കുവാൻ, വിളിച്ചു പറയാൻ തയ്യാറായി. അതേ ആത്മാവിനെയാ ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടരുത് എന്ന് ക്രിസ്തു അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പ്രശ്നപരിഹാരകനായ ദൈവം അതിനേക്കാളും വലിയവനാണെന്ന് നീ അറിയുക, വിശ്വസിക്കുക.